ഹായ് കൂട്ടുകാരെ, ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നത്തെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, ഉച്ച വരെ ആയിട്ടും ലൈവിൽ പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല, ആകെ ശോകമായിട്ടാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 12 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ ബിഗ് ബോസ് തന്നെ പറയുന്നു, ജിന്റോന്റെയും നോറയുടെയും കൈകൾ തമ്മിൽ ഒരു കയറുകൊണ്ട് ബന്ധിപ്പിക്കാൻ പറയുന്നു. കുറച്ച് നീളം കുറഞ്ഞൊരു കയറ്. കാരണം ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട് ആകെ കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിവുള്ള ഒരാൾ ജിന്റോ മാത്രമാണ്. ഇതിപ്പോൾ വേറെ ആരുടെയും കൈ തമ്മിൽ കൂട്ടി കെട്ടിയിരുന്നെങ്കിൽ അവർ രണ്ടുപേരും അവിടെ പോയി കസേര ഇട്ട് ഇരിക്കുന്നല്ലാതെ വേറെ ഒന്നും അവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജിന്റോയുടെയും നോറയുടെയും കൈയാണ് കൂട്ടിക്കെട്ടാൻ പറഞ്ഞത്. ജിന്റോയ്ക്ക് മനസ്സിലായി ഇത് ലൈവ് ഒന്ന് ഇതാക്കാനുള്ള ഇതിനാണ് ബിഗ് ബോസ് ഇത് ചെയ്തതെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജിന്റോ ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ തുടങ്ങി. നോറ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നൊന്നുമില്ല. ജിന്റോ എന്താണ് ചെയ്യുന്നത് അപ്പോൾ അവിടെ നിൽക്കുന്നു എന്ന് മാത്രം. നോറയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ജിന്റോ പുറത്ത് വെയിലത്ത് പോയിട്ട് പുഷപ്പ് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നോറ അടുത്തിരിക്കേണ്ട അവസ്ഥയാണ്. അപ്പം നോറയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, കാരണം വെയിലാണ്, നല്ല വെയിലുണ്ട്. ആ സമയത്ത് പോയി പുഷപ്പ് അടിക്കുക ഇതൊക്കെ ചെയ്യുമ്പോൾ അപ്പം നോറേനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഇതൊക്കെ ചെയ്യുന്നത്. ബാക്കി കുറേ ടാസ്കുകളും ഋഷിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്.